നടൻ ബാല വീണ്ടും വിവാദത്തിൽ. ഗായിക കൂടിയായ അമൃതയെ ബാല വിവാഹം കഴിച്ചതും പിന്നീട് വിവാഹമോചനം നടത്തിയതും എല്ലാം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. പിന്നീട് എലിസബത്തിനോടൊപ്പം ജീവിച്ച ബാല അടുത്തിടെയാണ് അമ്മാവൻ്റെ മകൾ കോകിലയെ വിവാഹം ചെയ്തത്. എന്നാലും ബാല പലപ്പോഴും മുൻ ഭാര്യ അമൃതയ്ക്കെതിരെ സോഷ്യൽ മീഡിയ വഴി പലതും പറയാറുണ്ടായിരുന്നു. ഗതികെട്ട് ഈയടുത്ത് ബാലക്കെതിരെ അമൃതയും മകളും വീഡിയോയിലൂടെ പ്രതികരിച്ചിരുന്നു. അതോടെ അമൃതയ്ക്കെതിരെയുള്ള സോഷ്യൽ മീഡിയയിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ തുടങ്ങി. ബാലയെ മനഃപൂർവ്വമായി അമൃത ഉപദ്രവിക്കുകയാണെന്നും ഇതൊക്കെ ഉണ്ടാക്കി പറയുന്ന കഥകളാണെന്നുമാണ് ഹെയ്റ്റ് ക്യാമ്പയിനിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ബാല ലൈംഗിക വൈകൃതത്തിന് അടിമയാണെന്ന് ഈയടുത്ത് ഒരു യുവതിയും രംഗത്ത് എത്തി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ബാലയുടെ പഴയ ഡ്രൈവർ ചില തുറന്നു പറച്ചിലുകൾ നടത്തി രംഗത്തെത്തിയിരിക്കുന്നു. ബാലയുടെ വർഷങ്ങളായുള്ള സന്തത സഹചാരിയും വിശ്വസ്തനുമായിരുന്ന ആളാണ് ഈ ഡ്രൈവർ. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. എനിക്ക് ബാലച്ചേട്ടനെയും അമൃത ചേച്ചി വർഷങ്ങളായി അറിയാം. ആ കുടുംബത്തിനെ നിങ്ങൾ വെറുതെ വിടണം. ബാല പറയുന്നത് വിശ്വസിക്കരുത് എന്നാണ് ഡ്രൈവർ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അമൃത ചേച്ചി അടികൊള്ളുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നും അയാൾ പറഞ്ഞു. ബാലയോട് എനിക്ക് കുറച്ച് ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതില്ല എന്നും അയാൾ പറഞ്ഞു. ചേച്ചിയെ അടിക്കുന്നതും ആളുകളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുന്നതുമൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട് എന്ന് അയാൾ വെളിപ്പെടുത്തി. അവർ വേർപിരിഞ്ഞ ശേഷം താൻ അമൃത ചേച്ചിക്കൊപ്പം പോന്നു എന്നും അയാൾ കൂട്ടിച്ചേർത്തു. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നും ബാല തന്നെ അടിക്കുമായിരുന്നു എന്നും അന്ന് തൻ്റെ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വന്നിരുന്നു എന്നും അയാൾ വിശദമാക്കി. ഞാൻ ചെറുതായതുകൊണ്ട് എനിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നും ഡ്രൈവർ പറഞ്ഞു. ചേച്ചിക്ക് ഞാനൊരാങ്ങളെ പോലെ ആയിരുന്നു എന്നും ചേച്ചിയുടെ അമ്മ ഒരു മകനെപ്പോലെയാണ് തന്നോട് പെരുമാറിയിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മകൾ പാപ്പുവിൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് എന്നും ഡ്രൈവർ വിശദീകരിച്ചു. അമൃത ചേച്ചി എത്രയൊക്കെ സത്യം പറയാൻ ശ്രമിച്ചാലും നിങ്ങൾക്കത് വിശ്വസിക്കാനാവില്ല. കാരണം അത്രമാത്രം ജീവിതത്തിലും അഭിനയിച്ചാണ് ബാല നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബാലയെ അറിയാതെ വിശ്വസിച്ചു പോകും. അതാണ് ഒരു പ്രധാന തെറ്റ് എന്നും അയാൾ ചൂണ്ടിക്കാട്ടി. നിങ്ങളത് വിശ്വസിക്കരുത് എന്നും അയാൾ പറഞ്ഞു. പാപ്പുവിനെ കൊണ്ട് അമൃത ചേച്ചി പറയിപ്പിച്ചതാണ് എന്നൊക്കെ കമൻറ്റുകൾ താൻ കണ്ടെന്നും എന്നാൽ ഒരിക്കലും ചേച്ചിയോ കുടുംബാംഗങ്ങളോ അത് പറഞ്ഞു ചെയ്യിപ്പിക്കില്ല എന്ന് തനിക്കുറപ്പുണ്ടെന്നും ഡ്രൈവർ കൂട്ടിച്ചേർത്തു. പാപ്പുവിനെ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവരാൻ പോലും അവർക്ക് താല്പര്യമില്ല എന്ന കാര്യവും ഡ്രൈവർ വെളിപ്പെടുത്തി. എന്നാൽ പാപ്പുവും ചേച്ചിയും ആ വീഡിയോയിൽ പറഞ്ഞതെല്ലാം വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ് എന്നും അയാൾ പറഞ്ഞു.
മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചുമടങ്ങിയ ചെറിയ കുടുംബമാണ് അവരുടേത്. അവർ ആ രീതിയിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്നും ഡ്രൈവർ കൂട്ടിച്ചേർത്തു. ബാലയുടെ കൂടെയുള്ള ചില മീഡിയക്കാരാണ് ഇതൊക്കെ പറഞ്ഞു പരത്തുന്നത് എന്ന് തനിക്കറിയാമെന്നും ഇനിയും അത് തുടർന്നാൽ താൻ ഈ വീഡിയോ കൊണ്ട് ഒന്നും അവസാനിപ്പിക്കില്ല, പലതും തുറന്നു പറയുമെന്നും ബാലക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകൾ പോലും തൻ്റെ കയ്യിലുണ്ട് എന്നും അയാൾ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് വീഡിയോ അവസാനിപ്പിച്ചത്. എന്തായാലും ബാലയുടെ ഡ്രൈവറുടെ ഈ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.